ഹായ്, നമസ്കാരം. 5.5 സെന്റ് സ്ഥലത്ത് 2600 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂമുള്ള വീട് വരുന്നത് എവിടെയാണെന്നല്ലേ? എറണാകുളം ജില്ലയിൽ Kakkanad Pukkattupadi. ബസ് റൂട്ടിൽ നിന്ന് 300 മീറ്റർ മാത്രം അകലത്തിലായി കിഴക്കമ്പലം 2020 പഞ്ചായത്തിലാണ് ഈ വീട് വരുന്നത്. എൻ്റെ പുറകിൽ കാണുന്ന ഈ വീടിനെ കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് VALIYAPARAMBIL PROPERTIES YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതുപോലുള്ള പുതിയ പുതിയ വീടുകളുടെ അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിനായി നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് വീട്. വീട് ഒരു കണ്ടംപററി ഡിസൈനും ഒരു ട്രഡീഷണൽ ഡിസൈനും വരുന്ന രീതിയിലാണ് വീട് ചെയ്തിരിക്കുന്നത്. ടെറാക്കോട്ട ടൈലിൻ്റെ ഡിസൈൻ നമുക്ക് കാണാം. ഈ ഭാഗത്തായിട്ട് വലിയ ബാൽക്കണിയാണ് വരുന്നത്. അത് പ്ലെയിൻ ഗ്ലാസ് കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു കണ്ടംപററി ഡിസൈനിൻ്റെ ഫീൽ അവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് എ ടൈപ്പ് സ്ട്രക്ചറാണ് വരുന്നത്. അതിന് താഴെയായിട്ടൊരു റൗണ്ട് ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഈ ട്യൂബ് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ടെറാക്കോട്ട ടൈലുകൾ വെച്ചിട്ടുള്ള നല്ലൊരു ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള ഒരു പെയിന്റിങ്ങും കൂടിയാണ് വീടിന് വരുന്നത്. ഇനി വീടിന്റെ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ, വീടിന്റെ റോഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് വീടിന്റെ ഫ്രണ്ടിലായിട്ട് വരുന്ന റോഡ്. ഏകദേശം ഒരു 5 മീറ്റർ വീതിയുള്ള ഇന്റർലോക്ക് ചെയ്ത റോഡാണ് വരുന്നത്. വീടിന്റെ മതിലിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മതിൽ വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈൻ. ആ ടെറാക്കോട്ട ടൈലിന്റെ ഡിസൈൻ ഇവിടെ വരുന്നുണ്ട്. ടെറാക്കോട്ട ടൈലുകൾ തന്നെയാണ് പതിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ സ്ക്വയർ ട്യൂബിന്റെ ഒരു ഡിസൈൻ വർക്ക് നമുക്കിവിടെ കാണാവുന്നതാണ്. വീടിന്റെ ഗേറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്ലൈഡിങ് ഗേറ്റാണ്. ഡെക്ക്വുഡും GI ഷീറ്റും സ്ക്വയർ ട്യൂബുമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു മരത്തിന്റെ ഒരു ഡിസൈൻ വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. CNC മെഷീനിൽ കട്ട് ചെയ്ത GI sheet ഇവിടെ കാണാം. ഇവിടെ ഒരു ഫോൾഡിങ് ഗേറ്റും വരുന്നുണ്ട്. വീടിന്റെ മുറ്റത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മിനിമം 3 വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ഈ വീടിന്റെ മുറ്റത്ത് ലഭിക്കുന്നുണ്ട്. 5.5 സെന്റിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഒരു കവേർഡ് കാർ പാർക്കിംഗ് സൗകര്യം നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. കടപ്പ കല്ലുകളാണ് ഫ്ലോറിൽ നൽകിയിരിക്കുന്നത്. ഇതിനിടയായിട്ട് സിന്തറ്റിക് ഗ്രാസ് വരാനുള്ളതാണ്. അതിന്റെ പണികളെല്ലാം നടക്കുന്നതേ ഉള്ളൂ. നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പ്ലാന്റ് ബോക്സ് എന്ന് പറയാവുന്ന രീതിയിൽ ചെറിയ ഗാർഡൻ സ്പേസ് ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. കൂടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ആർട്ടിഫിഷ്യൽ ഫൗണ്ടൻ നമുക്കിവിടെ കാണാം. ഇവിടെ ക്ലാഡിംഗ് ടൈലുകളാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഇവിടെ മോട്ടോർ വെച്ചിട്ടുണ്ട്. ഓണായി കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ ഫൗണ്ടൻ പോലെ ഇവിടെ നിന്ന് വരുന്നതാണ്. ഇവിടെയും ചെറിയ ഗാർഡൻ സ്പേസ് കൊടുത്തിട്ടുണ്ട്. KWA water connection നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ കിണറും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ വശത്തേക്ക് വന്നു കഴിഞ്ഞാൽ വീടിന്റെ ചുറ്റും അത്യാവശ്യം നമുക്കിവിടെ സ്പേസ് അവൈലബിൾ ആണ്. ഇവിടെ ഒരു ഹാങ്ങിങ് ഗാർഡൻ ഒരുക്കിയിട്ടുണ്ട്. പ്ലാന്റ്സ് ഒക്കെ ഹാങ് ചെയ്യാവുന്ന രീതിയിൽ ഗാർഡൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പെബിൾസ് ആണ് ഇവിടെ നിരത്തിയിരിക്കുന്നത്. അതിനിടയിലായിട്ട് നമുക്ക് കടപ്പ കല്ലുകൾ കൊടുത്തിട്ടുണ്ട്. കിണറിന്റെ സ്ഥാനം വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. കിണർ നല്ല സിഗ്നൽ ലഭിക്കുന്ന ഏരിയയിലാണ് ഈ വീടുള്ളത്. കിണർ കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. വീടിന്റെ പുറകുവശത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം 1 മീറ്ററോളം സ്പേസ് നമുക്ക് ഇവിടെയും ലഭ്യമായിട്ടുണ്ട്. വീണ്ടും നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലേക്ക് പോകാം. അപ്പോൾ ഇത്രയൊക്കെയാണ് വീടിൻ്റെ പുറത്തുള്ള കാര്യങ്ങൾ. നമുക്ക് വീടിൻ്റെ അകത്തേക്ക് വരാം. അകത്തേക്ക് വരുമ്പോൾ സിറ്റ് ഔട്ട് ഇതാണ്. ഗ്രാനൈറ്റ് ആണ് സിറ്റ് ഔട്ടിൽ കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ ഒരു പ്ലെയിൻ ഗ്ലാസ് കൊടുത്തിരിക്കുന്നത്. ഈ ഗ്ലാസ് ഇങ്ങനെ മുകളിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് മുകൾ വശം വരെയും പോകുന്നുണ്ട്. മെയിൻ ഡോർ ഇതാണ്. രണ്ട് പാളികളിലായിട്ട് തുറക്കാവുന്ന രീതിയിലുള്ള മെയിൻ ഡോർ മഹാഗണി വുഡിലാണ് വരുന്നത്. ഹാൻഡിൽ വല്ല ഹെവി ആയിട്ടുള്ള വലിയ വുഡിൽ തന്നെ തീർത്ത ഒരു ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. നമുക്ക് മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് വരാം. ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കാണ് വരുന്നത്. ഈ ഏരിയ ഒരുക്കിയിരിക്കുന്നത് ഡബിൾ ഹൈറ്റാണ്. നമുക്ക് മുകളിലേക്ക് നോക്കുമ്പോൾ അറിയാം, അവിടെ ഫോൾ സീലിംഗ് വർക്ക് കൊടുത്തിട്ട് മനോഹരമായിട്ടുള്ള ഷാൻലിയർ കൊടുത്തിരിക്കുന്നു. ഇവിടെ വലിയ ജനലുകളാണ് വീടിന്റെ മറ്റൊരു പ്രത്യേകത. വലിയ ഗ്ലാസ് ഒക്കെ ഇട്ട് വലിയ ജനൽ, ഇവിടെ ഒരു ജനൽ വരുന്നുണ്ട്. ഇതിന്റെ മുകൾ ഭാഗത്ത് ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ടിൽ വലിയ ഡിസൈനിലുള്ള ഒരു ജനലും കൊടുത്തിരിക്കുന്നു. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ TV unit ഇവിടെയാണ്. സെൻട്രൽ ഭാഗത്ത് ബ്ലാക്ക് ബ്ലാക്ക് വരുന്ന രീതിയിലാണ് വരുന്നത്. താഴെയും മുകളിലുമായിട്ട് ഒരുപാട് സ്പേസ്, സ്റ്റോറേജ് സ്പേസുകൾ വരുന്നുണ്ട്. ക്യൂരിയോ ഷെൽഫുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. LED light വരുന്നുണ്ട്. താഴെ ഒരുപാട് സ്റ്റോറേജ് സ്പേസുകൾ നമുക്ക് കാണാം. വാൾ പേപ്പറുകളാണ് ഈ ഭിത്തിയിൽ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഡബിൾ ഹൈറ്റിൽ മനോഹരമായി നിർമ്മിച്ച ഒരു ലിവിങ് സ്പേസ്. ലിവിങ് സ്പേസിന് തൊട്ടടുത്ത് തന്നെയാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയുടെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ സ്റ്റെയറാണ്. സ്റ്റെയറിന് താഴെയായിട്ട് നമുക്ക് ചെറിയൊരു ഇന്റീരിയർ ഗാർഡൻ ഒരുക്കാവുന്ന രീതിയിലുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഗ്രാസും പെബിൾസുമാണ് അവിടെ നിരത്തിയിരിക്കുന്നത്. ഇതാണ് വലിയ ഒരു ഡൈനിങ് സ്പേസ്. നമുക്ക് നോക്കുമ്പോൾ അറിയാം, നല്ല നീളത്തിൽ വലിയ ഒരു ഡൈനിങ് സ്പേസ് ആണ് ഇവിടെ വരുന്നത്. അതിൻ്റെ പുറകിൽ വലിയ ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, വലിയൊരു സ്പേസ് തന്നെയാണ് ഇവിടെ വരുന്നത്. ഫോൾ സീലിംഗ് വർക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ സിമ്പിളായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്ക്. അവിടെ വുഡൻ ഡിസൈനും കൂടി വരുന്നുണ്ട്. അതിൻ്റെ ബോർഡറുകളിലായിട്ട് വുഡൻ ലാമിനേഷൻ കൊടുത്തിരിക്കുന്നു. അത് ഭംഗിയായി തന്നെയാണ് നൽകിയിരിക്കുന്നത്. കോം ലൈറ്റിംഗ് മാത്രമാണ് ഇവിടെ വരുന്നത്. ഡൈനിങ് സ്പേസിന്റെ പ്രധാനപ്പെട്ട ഭാഗമായിട്ട് വാഷ് കൗണ്ടർ വരുന്നത് ഇവിടെയാണ്. ഒരു ഐലൻഡ് ടൈപ്പ് വാഷ് ബേസിനാണ് ഇവിടെ, വാഷ് കൗണ്ടറാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഒരു ഓവൽ ഷേപ്പിലുള്ള ഒരു വാഷ് ബേസിൻ വരുന്നുണ്ട്. ഒരു നല്ല ടാപ്പ് കൊടുത്തിട്ടുണ്ട്. വലിയൊരു മിറർ കൊടുത്തിരിക്കുന്നു. ബാക്ക്ഗ്രൗണ്ടിലായിട്ട് വാൾ പേപ്പറുകളാണ്. അവിടെ നമുക്ക് പർഗോളകൾ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നല്ല നാച്ചുറൽ ലൈറ്റ് വീടിൻ്റെ അകത്തേക്ക് സ്വാഭാവികമായിട്ടും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു പ്ലാന്റ്, ഇത് ആർട്ടിഫിഷ്യൽ പ്ലാന്റാണ്, അതിനുള്ള സ്പേസ് കൂടി ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചൺ നോക്കാം. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. അതിന് പുറമെ ഇവിടെ ചെറിയ ക്യൂരിയോ ഷെൽഫുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അവിടെ ചെറിയ ക്യൂരിയോസ് എല്ലാം വെച്ചിട്ടുണ്ട്. ഇതാണ് കിച്ചൺ. വലിയ ഒരു കിച്ചൺ. കിച്ചണിന് പുറമെ ഒരു വർക്ക് ഏരിയ സ്പേസ് കൂടി അവൈലബിൾ ആണ്. ഇവിടെയാണ് ആർക്കി ഡ്രൈവ് വരുന്നത്. ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പ്ലാന്റ് കൂടെ കൊടുത്തിരിക്കുന്നു. ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ എന്ന് പറയുന്ന ഒരു ചെറിയൊരു സ്പേസ് നമുക്കിവിടെ കാണാം. ടേബിൾ ടോപ്പ് ഒരുക്കിയിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. അത് വൈറ്റ് കളറാണ് വരുന്നത്. ഇവിടെ ഇവിടെയാണ് സിങ്ക് വരുന്നത്. മാറ്റ് ഫിനിഷുള്ള സിങ്കാണ്. രണ്ട് വലിയ സിങ്കുകൾ വരത്തക്ക രീതിയിലുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ കിച്ചൺ വിൻഡോ വരുന്നുണ്ട്. നല്ല ഗ്ലോസി ഫിനിഷിലാണ് ഇതിൻ്റെ കബോർഡുകളെല്ലാം കൊടുത്തിരിക്കുന്നത്. ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും കബോർഡുകൾ വരുന്നുണ്ട്. താഴെയും കബോർഡുകൾ ഒരുപാട് ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. പ്രൊഫൈൽ ഹാൻഡിലുകളാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു പ്യുവർ ഫ്ലെയിംസിൻ്റെ ഒരു ചിമ്മിനിയും വരുന്നുണ്ട്. ഈ കിച്ചണിലും ചെറിയ രീതിയിലുള്ള ഫോൾസിലിംഗ് വർക്ക് നമുക്ക് കാണാനാവുന്നുണ്ട്. കിച്ചൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള വർക്ക് ഏരിയ സ്പേസിലാണ്. ഇവിടെയാണ് work area space, table top വരുന്നത്. താഴെ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. മുകളിൽ കബോർഡ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് കിച്ചൻ്റെ വിശേഷം. ഇനി നമുക്ക് ബെഡ്റൂം നോക്കാം. ബെഡ്റൂമിൻ്റെ ഡോർ ഇതാണ്. നല്ല ഡിസൈനുള്ളൊരു ഡോറ് കൊടുത്തിരിക്കുന്നു. മഹാഗണി വുഡിലാണ് ഡോർ വരുന്നത്. കട്ടിളകളെല്ലാം ആഞ്ജനീയമാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ബെഡ്റൂം. ഇവിടെ നോക്കുമ്പോൾ ചെറിയൊരു ടേബിൾ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് സ്റ്റഡി ടേബിൾ എന്ന് വേണമെങ്കിൽ പറയാം. ചെറിയ കെട്ടിയിരിക്കാവുന്ന രീതിയിലുള്ള സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് സ്റ്റോറേജ് സ്പേസുകൾ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ വലിയ ഒരു ജനൽ കൊടുത്തിരിക്കുന്നു. വലിയ ജനലാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാച്ചുറൽ ലൈറ്റ് ധാരാളം വീടിൻ്റെ അകത്തേക്കും വരുന്നുണ്ട്. കബോർഡുകളാണ് ഇവിടെ എടുത്തു പറയത്തക്ക രീതിയിൽ ചെയ്തിരിക്കുന്നത്. 5 പാളിയുള്ള കബോർഡാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ മുകളിൽ എൽ ഷേപ്പിലാണ് കബോർഡ് വരുന്നത്. അതുപോലെ തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഫോൾ സീലിംഗ് കൂടി നമുക്ക് നോക്കാം. ഫോൾ സീലിംഗ് രണ്ടറ്റത്തും ചെറിയ രീതിയിൽ കോർ ലൈറ്റിംഗ് കൊടുക്കാൻ പാകത്തിനുള്ള ഫോൾ സീലിംഗ് വർക്കാണ് വരുന്നത്. വുഡൻ ഡിസൈൻ അവിടെയും കൊടുത്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ബെഡ്റൂം തന്നെയാണിത്. ബാത്റൂമിൻ്റെ ഡോർ ഇതാണ്. ഫൈബർ ഡോറാണ് വരുന്നത്. വുഡൻ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം നോക്കാം. ഗ്ലോസി ആയിട്ടുള്ള വാൾ ടൈൽ, വലിയ വാൾ ടൈലുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ടാണ് ക്ലോസറ്റ് വരുന്നത്. അത് കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് ഉൾപ്പെടെയുള്ള ക്ലോസറ്റാണ് വരുന്നത്. സെൻറ്റർ ഭാഗത്തായിട്ട് ഷവർ വരുന്നുണ്ട്. സെറയുടേതാണ് ടാപ്പ് ഫിറ്റിങ്സും സാനിറ്ററി ഫിറ്റിങ്സുകളും എല്ലാം നൽകിയിരിക്കുന്നത്. ഈ ഭാഗത്ത് വെന്റിലേഷന് വേണ്ടിയിട്ടുള്ള വിൻഡോയാണ്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ അറിയാം, ഇവിടെ വലിയ വാട്ടർ ഹീറ്ററിൻ്റെ സ്ഥാനമാണ്. അത് മുകളിൽ തന്നെയാണ്. മുകളിൽ നിന്നാണ് ഷവർ കൊടുത്തിരിക്കുന്നത്. ഇവിടെ സെറയുടെ തന്നെ ഒരു വാഷ് ബേസിനും നമുക്കിവിടെ കാണാം. അപ്പോൾ ഇത്രയാണ് ഈ ബെഡ്റൂമിൻ്റെ വിശേഷം. ഇനി നമ്മൾ പോകുന്നത് രണ്ടാമത്തെ ബെഡ്റൂം. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകൾ ഈ വീട്ടിൽ അവൈലബിൾ ആണ് എന്ന് നമ്മൾ പറഞ്ഞു. ഇതാണ് ബെഡ്റൂം. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ വലിയ മറ്റേ ബെഡ്റൂമിനേക്കാൾ അല്പം കൂടി സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ ബെഡ്റൂമാണ് ഇവിടെ വരുന്നത്. നോക്കുമ്പോൾ അറിയാം, വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം. ഫ്രണ്ട് എലിവേഷന്റെ ഭാഗമായിട്ട് കാർപോർച്ചിന്റെ മുകളിലുള്ള ജനലാണിത്. അവിടെ നല്ല ഡിസൈൻ ജനൽ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ രണ്ട് പാളികളുള്ള ജനൽ കൊടുത്തിട്ടുണ്ട്. ജനലിന് ഇവിടെയെല്ലാം ബോർഡറുകൾ കൊടുത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇവിടെയും ഒരു ജനൽ വരുന്നുണ്ട്. ഫോൾ സീലിംഗിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീടിന്റെ മിക്ക ഭാഗത്തും കൊടുത്തിരിക്കുന്ന പോലെ തന്നെ കോവ് ലൈറ്റിംഗ് കൊടുത്തിട്ട് ബോർഡർ വുഡിൻ ഡിസൈൻ വരുന്നതൊക്കെ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. വാർഡ്രോബ്, വലിയ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. നോക്കിയാൽ തന്നെ ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ വാർഡ്രോബുകളാണ് കൊടുത്തിരിക്കുന്നത്. താഴെയും മുകളിലും സ്റ്റോറേജ് സ്പേസുകൾ വരുന്നുണ്ട്. 4 പാളിയുള്ള വാർഡ്രോബാണ് വരുന്നത്. ഇവിടെ നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. മിറർ കൊടുത്തിരുന്നു. അതിന് ബാക്കിലൂടെ ലൈറ്റിങ്ങും ചെയ്തിട്ടുണ്ട്. ബാത്റൂമിന്റെ ഡോർ നമ്മൾ നേരത്തെ കണ്ടതാണ്. ഇതാണ് ബാത്റൂമിന്റെ ഡോർ. ഇത് വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ്. നമുക്ക് നോക്കിയാൽ അറിയാം, വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂം. ഇവിടെയാണ് ക്ലോസറ്റ് വരുന്നത്. അത് സെറയുടെ തന്നെയാണ് വരുന്നത്. ഇവിടെ വെന്റിലേഷന് വേണ്ടിയിട്ടുള്ള വിൻഡോ, വാട്ടർ ഹീറ്റർ എല്ലാം നേരത്തെ കണ്ട ബാത്റൂം പോലെ തന്നെയുള്ള ഫിറ്റിങ്സുകളും മിററും ഇവിടെ നമുക്കൊരു വാഷ് ബേസിനും എല്ലാം ഇവിടെയും കൊടുത്തിട്ടുണ്ട്. വലിയൊരു ബാത്റൂം തന്നെയാണ് ഈ വീടിനെ അവിടെ നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്കാണ് പോകേണ്ടത്. മുകളിലത്തെ നിലയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ സ്റ്റെപ്പിൻ്റെ ഡിസൈൻ നോക്കാം. അവിടെ വുഡൻ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ടൈലുകൾക്ക് ഹാൻഡ് റെയിൽ വുഡിലാണ് വരുന്നത്. പ്ലെയിൻ ഗ്ലാസ്സിലാണ് ഈ ഹാൻഡ് റെയിലിൻ്റെ ഭാഗം നൽകിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് കൂടുതൽ ലാമ്പുകൾ കാണാം. നേരെ നോക്കുമ്പോൾ നേരെ കണ്ടു ഒരു താഴെ നിന്നൊരു ഗ്ലാസ് വർക്ക് മുകളിലേക്ക് വരുന്നത് അതാണ് ഈ കാണുന്നത്. ഈ അപ്പർ ലിവിങ് സ്പേസ് പൂർണ്ണമായിട്ടും വലിയ രീതിയിൽ വരുന്നത്. TV unit ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ലൂവേഴ്സിൻ്റെ ഒരു ഡിസൈൻ നമുക്കിവിടെ കാണാം. സെൻട്രൽ ഭാഗത്ത് ബ്ലാക്ക് കളറാണ് വരുന്നത്. താഴെയും മുകളിലുമായിട്ട് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. എല്ലാം ക്യൂരിയോ ഷെൽഫുകളാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇരിക്കാനുള്ള ഒരു സ്പേസ് ഇവിടെയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് നമുക്ക് സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിരിക്കുന്നു. മുകളിൽ നോക്കിയാൽ നമുക്കൊരു ഷാൻഡിയറാണ്. ഒരുപാട് സ്പേസുള്ള ഒരു മനോഹരമായിട്ടുള്ള ഫോൾസീലിംഗ് വർക്കും ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളുണ്ട്. ആദ്യത്തെ ബെഡ്റൂം ഇതാണ്. താഴത്തെ കണ്ട ബെഡ്റൂമിൻ്റെ അല്പം കൂടി വലിപ്പമുള്ളതാണ് ഈ ബെഡ്റൂം. വലിയ ബെഡ്റൂം തന്നെയാണ് ഇവിടെ വരുന്നത്. ജനൽ ഇവിടെ വരുന്നത് നല്ല പാളിയുള്ള ജനലാണ്. നമുക്ക് വേണമെങ്കിൽ ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാവുന്ന രീതിയിലാണ് ഈ ഡോർ നൽകിയത്. ഇതിനെ ഓപ്പൺ ചെയ്താൽ നമുക്കിവിടെ നല്ല എയർ അകത്തേക്ക് വരുന്നതാണ്. ഇവിടെ നമുക്ക് ഒരു വലിയ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബേ വിൻഡോ പോലെയാണ് ചെയ്തിരിക്കുന്നത്. സാധാരണ ബേ വിൻഡോ പുറത്തേക്ക് തള്ളിയാണ് ചെയ്യാറ്. പക്ഷേ ഇവിടെ ഇരിക്കാവുന്ന രീതിയിൽ അകത്ത് തന്നെ ഇരിക്കാവുന്ന രീതിയിലുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം, ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കൂടി ഈ വാർഡ്രോബിനോട് കണക്ട് ചെയ്ത് തന്നെ വരുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ അതിൻ്റെ ലൈറ്റിങ്ങും കൊടുത്തിട്ടുണ്ട്. ഫോൾസീലിംഗ് വർക്കുകൾ നമ്മളെല്ലാ ബെഡ്റൂമിലും ഉള്ളതുപോലെ ഈ ബെഡ്റൂമിലും ചെയ്തു. അപ്പോൾ ബാത്റൂം നോക്കി. ഈ ബാത്റൂം ഇപ്പൊ രണ്ട് വലിയ ബാത്റൂമുകളാണ് ഈ വീടിന്റെ മറ്റൊരു പ്രത്യേകത ഇവിടെയാണ്. നേരത്തെ കണ്ട ബാത്റൂം പോലെ തന്നെ, പക്ഷെ ടൈലുകൾക്ക് അല്പം വ്യത്യാസമുണ്ട്. ബാക്കി ഫിറ്റിങ്സുകളും അതിന്റെ സ്പേസും എല്ലാം സെയിം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അവിടെ വാഷ് ബേസിനും ചെയ്തിട്ടുണ്ട്. യൂട്ടിലിറ്റി സ്പേസ് വരുന്നത് ഇവിടെയാണ്. ഇത് യൂട്ടിലിറ്റി സ്പേസിലേക്കുള്ള ഡോറാണ്. വേണമെങ്കിൽ നമുക്കിതൊരു റൂമായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് യൂട്ടിലിറ്റി സ്പേസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ വാഷിംഗ് മെഷീന് വേണ്ടിയുള്ള പോയിന്റ് കൊടുത്തിരിക്കുന്നത് ഇതാണ്. ഇതിന്റെ കണക്ഷൻ പോയിന്റ് ടാപ്പ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു ബെഡ്റൂം എക്സ്ട്രാ വേണമെന്നുള്ളവർക്ക് ഇത് ഒരു സ്റ്റഡി റൂം പോലെയൊക്കെ കൺസിഡർ ചെയ്ത് മാറ്റാവുന്നതാണ്. ചെറിയൊരു ഷെൽഫ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജനൽ ഇവിടെയും വരുന്നത്. മുകളിൽ ടെറസിലേക്ക് പോകാനുള്ള ഗോവണി ഇവിടെ നിന്നായിരുന്നു സോളാർ നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്നാണ് മുകളിലേക്കുള്ള ടെറസിലേക്കുള്ള ഗോവണി നൽകിയിരിക്കുന്നത്. അത് കോൺക്രീറ്റിൽ തന്നെയാണ് ഈ സ്പേസ് നൽകിയിരിക്കുന്നത്. ഹാൻഡ് റെയിൽ MS-ലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി ബാൽക്കണി കൂടിയാണ് നമുക്ക് കാണാനുള്ളത്. Kakkanad ഇൻഫോ പാർക്കിലേക്ക് ഈ വീട്ടിൽ നിന്ന് വരുന്ന ദൂരം ഏകദേശം 10 കിലോമീറ്ററാണ്. ആലുവയിലേക്ക് ഏകദേശം അത്ര തന്നെയാണ് ദൂരം വരിക. എയർപോർട്ടിലേക്ക് നമുക്കൊരു 15 മിനിറ്റ് 20 മിനിറ്റിനുള്ളിൽ എത്തിച്ചേരാൻ പറ്റുന്നതാണ്. മെയിൻ ബസ് റൂട്ടിലേക്ക് കേവലം 400 മീറ്റർ മാത്രമേ ദൂരം വരുന്നത്. Pukkattupadi ജംഗ്ഷനടുത്തായിട്ടാണ് ഈ ഇത് വരുന്നത്. ഇവിടെ നോക്കുമ്പോൾ ഈ ഭാഗം ഈ ഡബിൾ ഹൈറ്റ് കൊടുത്തിരിക്കുന്ന ഭാഗം നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ബാൽക്കണി കൂടിയാണ് കാണാനായിട്ട്. ഇവിടെ ഒരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. നല്ല ടഫൻ ഗ്ലാസ്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് റെയിൽ സ്റ്റീലും ഗ്ലാസും ഉപയോഗിച്ചിട്ടാണ് വരുന്നത്. ഇവിടെ നമുക്ക് ലൂവേഴ്സ് കൊടുത്തിട്ടുള്ള ഡിസൈൻ മുകൾ ഭാഗത്ത് വരുന്നതായി കാണാം. ഇവിടെ ആ ക്ലാഡിംഗ് ടൈലുകളുടെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ക്ലാഡിംഗ് ടൈലുകൾ തന്നെയാണ് ഇവിടെ പതിപ്പിച്ചിരിക്കുന്നത്. ടെറാക്കോട്ട ടൈലുകൾ തന്നെ പതിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വീടിൻ്റെ വിലയിലേക്ക് വരാം. 5.5 സെന്റ് സ്ഥലത്ത് 2600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിൻ്റെ വില 99 ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിളാണ്. വീട് കാണാനായിട്ട് ഞങ്ങളുടെ നമ്പർ കൊടുക്കുന്നത്, നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.